ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? സേഫാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണോ? അപ്പോൾ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്നെല്ലാം ഓപ്പണായിട്ട് പറയാൻ പോവാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റും അതേപോലെ മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഷുവറായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെയ്യുന്നതാണ്. ഓക്കെ, ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാളിപ്പോകുന്നുണ്ട്. കാരണം ചെറിയ കുഞ്ഞുണ്ട്. കുഞ്ഞ് ഉറങ്ങിയത് ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇക്കയും മക്കളൊക്കെ ഇന്ന് സ്കൂളിൽ മീറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനെ അവർ മീറ്റിങ്ങിന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും കാര്യത്തിലോട്ട് പോവാം. നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അത് എങ്ങനെയൊക്കെയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഇപ്പോൾ എനിക്കൊരു ചാനലുണ്ട്. എനിക്ക് ഈ ചാനൽ വെച്ചിട്ട് എനിക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ അങ്ങനെ വരുമാനമൊന്നും ഉണ്ടാക്കുന്നില്ല. ചെറിയൊരു വരുമാനം മാത്രമേ എനിക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത് എങ്ങനെയാണ് ഈ വരുമാനം ഉണ്ടാക്കുന്നത്? എപ്പോഴും ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെയെന്ന് നിങ്ങൾക്കറിയില്ല. അത് ഞാനൊന്ന് പറഞ്ഞുതരാം. നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സും കിട്ടുകയാണെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം. അതെ, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് പരസ്യം തരുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഇൻകം കിട്ടും. അതെ, ഡോളേഴ്സാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ചില ആൾക്കാർ യൂട്യൂബിനകത്ത് തന്നെ എടുത്ത് ഇട്ടിട്ട് കാണാം 50,000 വ്യൂസിന് നമുക്ക് ഇത്ര ക്യാഷ് കിട്ടും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കൊരു കണക്കുണ്ട്. നമുക്ക് ഈ നമ്മുടെ പരസ്യം മറ്റുള്ളവർ വാച്ച് ചെയ്തില്ലെങ്കിൽ നമുക്കൊരിക്കലും ക്യാഷൊന്നും കിട്ടില്ല. ഇപ്പോൾ ഒരു ദിവസം നമുക്ക് എത്ര ഡോളേഴ്സാണോ കിട്ടുന്നത്, അല്ലെങ്കിൽ അങ്ങനെ നമുക്കൊരു കാൽക്കുലേഷൻ വെക്കാനും പറ്റില്ല. നമ്മുടെ വീഡിയോസിന് നല്ല വ്യൂസും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഡോളേഴ്സ് കയറത്തുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമുക്കിതിനെ തന്നെ പ്രതീക്ഷിച്ച് നിൽക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. ഒരു ദിവസം സ്റ്റോപ്പായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മുടെ വീഡിയോസിന് വ്യൂസ് വളരെ കുറവായിരിക്കും. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും കറക്റ്റ് സമയത്ത്, നമ്മളൊരു സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ഏത് സമയത്താണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, ആ സമയത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് വന്ന് കാണുന്നുണ്ട് അല്ലേ? അതുപോലെ നമ്മളൊരു കറക്റ്റായിട്ടുള്ളൊരു ടൈം അതിന് വെക്കുക വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഇപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, യൂട്യൂബിൽ നിന്ന് ക്യാഷ് വരാറുണ്ടോ? വരാറുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് എത്രയാണ് എന്നെനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ മാസവും ഓരോ ക്യാഷായിരിക്കും. ഇപ്പം എനിക്ക് കഴിഞ്ഞ മാസം ഒന്നുമില്ലായിരുന്നു, പക്ഷേ ഈ മാസം ഉണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ മാസം അങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടില്ല. നമുക്കൊരു $100 ആയിക്കഴിഞ്ഞാൽ മാത്രമേ ആ ക്യാഷ് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ്. $100-ന് താഴെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ ക്യാഷ് എടുക്കാൻ പറ്റില്ല. എല്ലാ മാസവും നമുക്ക് $100 അതിൽ എബോവ് ആയിരിക്കണം. അല്ലാതെ $2 $3 അങ്ങനെ നമുക്കൊരിക്കലും എടുക്കാൻ പറ്റില്ല. മിനിമം $100 വേണം. അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യണം. ചില ആൾക്കാർ പറഞ്ഞിട്ട് തംബ്നെയിൽ കണ്ടിട്ട്, ആ തംബ്നെയിലൊന്നുമല്ല, നമ്മളുടെ വീഡിയോ നമുക്ക് നല്ല രീതിയിൽ കോണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ, കണ്ടൻറ്റ് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ചില സ്ത്രീകളൊക്കെ കാണുന്നുണ്ട്, കാരണം അവരൊന്നും ചെയ്യില്ല, മറ്റുള്ള ആൾക്കാരുടെ വീഡിയോസ്, ഈ ഡേ ഇൻ my life, അവർ ചോറ് വെച്ചു, കറി വെച്ചു, അമ്മോച്ചൻ്റെ വീട്ടിൽ പോയി, എളയപ്പൻ്റെ വീട്ടിൽ പോയി, സാരി വാങ്ങി. ഞാൻ കുറേ കോണ്ടന്റ് ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. കുറേ ആൾക്കാരുടെ തംബ്നെയിൽസൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി നിങ്ങളൊക്കെ ഓടിപ്പോവുക ചെയ്യുക. ഒരുപക്ഷെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് ഇതുപോലെയുള്ള വീട്ടുകാര്യങ്ങൾ കാണാൻ പോവുകയാണ്. നിങ്ങൾ ഈ വീട്ടുകാര്യങ്ങൾ കാണാൻ പോകുന്നതോടൊപ്പം തന്നെ അവർക്കാണെങ്കിലോ നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട്. അവരാണെങ്കിലോ അതൊന്നും ഷെയറും ചെയ്യില്ല. മറ്റുള്ളവർക്കൊരു 10 പൈസ പോലും അവരതിൽ നിന്ന് കൊടുക്കത്തുമില്ല. കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അല്ലാത്ത ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്താ പറയുക, നമ്മൾ ആൾക്കാരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ടൈറ്റിൽ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പോയി അവരുടെ വീഡിയോ വാച്ച് ചെയ്യും. അങ്ങനെ ആകുമ്പോഴും അവർക്ക് നല്ല രീതിയിൽ വരുമാനം കിട്ടും. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളെല്ലാവരും ചെയ്യുന്നത് ഈ ഡേ ഇൻ my ലൈഫൊക്കെ പോയി കണ്ടിട്ട്, ഞാൻ കുറ്റം പറയുകയല്ല, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. അതൊക്കെ പോയി കണ്ട് നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ അവരുടെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളും ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ അങ്ങ് ചെയ്തോളാം. സ്ത്രീകൾ പൊതുവേ കുറച്ച് മണ്ടത്തരങ്ങൾ ചെയ്യുന്നത്, ഈവൻ ഞാനാണെങ്കിലും ഞാനും ചെയ്യാറുണ്ട്. നമ്മളെല്ലാവരുടെയും മറ്റുള്ളവരുടെ വീഡിയോസ് പോയി കാണും. അങ്ങനെ കണ്ടിട്ട് നമ്മുടെ സമയം അങ്ങ് വേസ്റ്റ് ആവും. പക്ഷെ നമുക്ക് ആ വീഡിയോ ചെയ്യാനുള്ള സമയം കൂടി അവിടെ അങ്ങ് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. നമ്മളെന്ത് ചെയ്യണം, രാവിലെ തന്നെ കുളിച്ച് റെഡിയായി എല്ലാം പണിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്നൊരു വീഡിയോ റെഡിയാക്കി വെക്കുക. എന്നിട്ട് ആ സ്പോട്ടിന് തന്നെ അങ്ങ് അപ്ലോഡ് ചെയ്യുക. അതേപോലെ ഡെയിലി ഓരോ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഇത്രയും കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഇഷ്ടം പോലെ ചാനലിൽ അവരെപ്പോഴെങ്കിലും അവരുടെ വരുമാനം പറയാറുണ്ടോ? ചില ആൾക്കാർ തംബ്നെയിൽ കൊടുക്കും, എന്നിട്ട് പറയും എനിക്കിത്ര എൻ്റെ ചാനലിൽ ഇത്ര വരുമാനമാണ് ഞാൻ പറയാമെന്ന് പറഞ്ഞ് ഒരിക്കലും അവർ പറയാറില്ല. കാരണം എന്താ, മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരുടെ ചാനൽ പിന്നെ കാണത്തില്ല. അതുകൊണ്ട് ആരും അങ്ങനെ ഓപ്പണായിട്ട് പറയാറില്ല. ഇപ്പം ഞാനാണെങ്കിലും പറയാം, എനിക്കും വലിയ വരുമാനം ഇല്ലെങ്കിലും അത്യാവശ്യം വരുമാനം വരുന്നുണ്ട് കേട്ടോ. അത് പറയേണ്ടി വരും, കാരണം നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതുകൊണ്ട് എനിക്ക് നിങ്ങളോടത് പറയണം. നമ്മൾ ആ ഒരു ആത്മാർത്ഥത കീപ്പ് ചെയ്യണം അല്ലേ? അപ്പോൾ അതുപോലെ നിങ്ങൾക്കും തുടങ്ങാം. നമ്മളൊന്നുമില്ലാതെ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം കേട്ടിട്ട് വീഡിയോ അങ്ങ് ചെയ്ത് നോക്ക്. നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ മുഖം നോക്കണ്ട. ചില ആൾക്കാർ ചിന്തിക്കും, അവൻ എന്തെങ്കിലും വിചാരിച്ചാലോ നമ്മളിങ്ങനെയൊക്കെ വീഡിയോ ചെയ്താൽ, ഒരിക്കലും നമ്മൾ അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ അവർ വരുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തോളാം. ആദ്യം കുറേ നെഗറ്റിവിറ്റി എല്ലാം ഉണ്ടാവും, പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ചാനലങ്ങ് തുടങ്ങിക്കോളാം. പിന്നെ നമുക്കാണെങ്കിൽ നമ്മുടെ ചാനൽ എത്ര റീച്ച് ആവുന്നു അതിനനുസരിച്ചിട്ട് വരുമാനം വരും. അത് മാത്രമല്ല കേട്ടോ, യൂട്യൂബ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് പ്രൊമോഷൻസ് കിട്ടും. ഞാനിത് മുമ്പത്തെ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ എന്നെ ഒരു പക്ഷേ മറ്റുള്ള ആൾക്കാർ സമീപിക്കും, ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഒന്ന് പ്രൊമോഷൻ ചെയ്യുമോ, നിങ്ങൾക്ക് ഇത്ര ക്യാഷ് തരാം. കുഞ്ഞെണീറ്റിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് വെയിറ്റ്. ഇപ്പം നമുക്കൊക്കെ ഇഷ്ടംപോലെ പ്രൊമോഷൻസ് വരുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് നോക്കിയതിന് ശേഷം ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ക്യാഷിനൊക്കെ അത്യാവശ്യമുള്ള ആൾക്കാർക്ക് വളരെ നല്ലൊരു കാര്യമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. നമുക്ക് ഈ പ്രൊമോഷൻസ് കിട്ടുമ്പോൾ അതിന് അത്യാവശ്യം അവർ പേയ്മെൻറ്റ് തരും. അത് നമ്മൾ ഓക്കെ ആണെങ്കിൽ അതെങ്ങനെ ചെയ്തോളാം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇഷ്ടംപോലെ പ്രൊമോഷൻസ് വരുന്നുണ്ട്. കാരണം നമ്മൾ അവരുടെ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ചാനലിനകത്ത് പരിചയപ്പെടുത്തുകയാണെങ്കിൽ അവർ നമുക്ക് അത്യാവശ്യം ക്യാഷ് തരും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അത്യാവശ്യം അതെ നമുക്ക് ജീവിക്കാനുള്ളൊരു വരുമാനം ഇതിൽ നിന്ന് ഷുവറായിട്ടും കിട്ടും. പക്ഷെ എപ്പോഴും നമുക്കിത് സേഫാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് സേഫല്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാനും പറ്റും. നമ്മുടെ വീട്ടിലൊരു ഇന്റർനെറ്റോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി അപ്ലോഡ് ചെയ്യാം. അതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതിന് വലിയ മുതൽ മുടക്കൊന്നുമില്ല. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കഴിവുകളും അത് യൂട്യൂബിലങ്ങ് ഷെയർ ചെയ്യുക. നമുക്ക് യൂട്യൂബാണ് വരുമാനം തരുന്നത്, അല്ലാതെ നാട്ടുകാരല്ല. അപ്പം നമുക്ക് ഡെയിലി 3ഓ 4ഓ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കുഞ്ഞെണീറ്റിട്ടുണ്ട്, ആൾ കരയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബ് വഴി ഇങ്ങനെയാണ് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത്. പ്രൊമോഷൻസ് ചെയ്തിട്ടും അതുപോലെ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് എന്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. കുഞ്ഞെണീറ്റതുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.